നമസ്കാരം. ഒരു 4-5 വർഷത്തിന് മുമ്പ് വനിതാ മതിൽ എന്ന ഒരു പ്രഹസനം കണ്ടതിന് ശേഷം പിന്നീട് നമ്മളൊന്നും കാണാത്ത കലാപരിപാടിയാണ് ഈ ഇടതുപക്ഷമൊക്കെ ഇടയ്ക്കിടയ്ക്ക് സംഘടിപ്പിക്കുന്ന വനിതാ മതിൽ, അതേപോലെ തന്നെ മനുഷ്യച്ചങ്ങല, സെക്രട്ടേറിയറ്റ് വളയൽ, രാജ്ഭവൻ മാർച്ച് തുടങ്ങിയ കലാപരിപാടികൾ ഇവർ കാലാകാലങ്ങളായിട്ട് കൃത്യമായും ഓരോ ഇടവേളകളിൽ നടത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഇതുകൊണ്ടൊക്കെ എന്ത് നേട്ടമാണ്, എന്ത് ഗുണമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ പേരിൽ പിരിവ് നടക്കും എന്നത് മാത്രമാണ് അതിന് ആകെ കിട്ടുന്ന ഒരു ഗുണം. അല്ലാതെ ഇവർ ഈ വനിതാ മതിൽ കെട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ടോ ഒന്നും ഒരു തീരുമാനങ്ങളും മാറാൻ പോകുന്നില്ല. അതിനുള്ള പ്രാപ്തിയും കഴിവും ഒന്നും അവർക്കില്ലേയും താനും. കേരളത്തിൽ ഇങ്ങനെ ഒരു സംഗതി നടക്കുമ്പോൾ ഈ കേരളത്തിൽ അത് നടക്കുന്നുണ്ടോ എന്ന് പോലും കേന്ദ്രം അത് ശ്രദ്ധിക്കത്തില്ല. പക്ഷേ എല്ലാ തവണത്തെയും പോലെയല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ഒരു ചിത്രമുണ്ടല്ലോ, അത് 1987 DYFIയുടെ മനുഷ്യച്ചങ്ങലയാണ്. അന്ന് കമ്പ്യൂട്ടറിനെതിരെ മറ്റോ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു, സ്വാഭാവികം. ഇനി ഈ മാസം 20-ാം തീയതി നടക്കുന്ന ഒരു മനുഷ്യച്ചങ്ങലയുണ്ട് DYFIയുടെ. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ തന്നെ ഇടതുപക്ഷത്തിന് ആകെ കിട്ടിയ വോട്ട് ഒരു കോടിയും പിന്നെ കുറച്ചുകൂടി മാത്രമാണ്. അതായത് 1.5 കോടി പോലും ഇല്ല ഇടതുപക്ഷത്തിൻ്റെ, അതായത് CPM-ൻ്റെയും CPIയുടെയും കൂടെ ചേർത്തിട്ടുള്ള വോട്ടാണ് പറഞ്ഞത്. അവസാനത്തെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തുള്ള വോട്ട് വിഹിതമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവർ ഇനി അവകാശപ്പെടാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഈ DYFIയുടെ ഈ മനുഷ്യച്ചങ്ങലയിൽ 50 ലക്ഷം പേരെങ്കിലും പങ്കെടുത്തു എന്നവർ തള്ളിമറിക്കും. ആകെ ഇന്ത്യയിൽ മൊത്തം 1.5 കോടി താഴെ വോട്ടാണുള്ളത് എന്ന് ഓർക്കണം. അതിൽ തന്നെ DYFI എന്ന് പറയുമ്പോൾ യുവജനങ്ങളാണ്. യുവജനങ്ങൾ തന്നെ 50 ലക്ഷം വരുന്നു എന്ന് പറയുമ്പോൾ അത് തന്നെ കള്ളക്കണക്കാണ് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ശരി, അതെല്ലാം വിട്. എന്ത് പറഞ്ഞിട്ടാണ് അവർ ഈ മനുഷ്യച്ചങ്ങല നടത്തുന്നത് എന്ന് നോക്കുക. കേന്ദ്ര നയത്തിനെതിരെ ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്നൊക്കെയാണ് അവർ ഫ്ലെക്സിൽ വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾ അതിൻ്റെ ഒരു മോളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന? എന്ത് അവഗണനയാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ ഈ നീതി ആയോഗിൻ്റെയും അതേപോലെ തന്നെ കേന്ദ്ര ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ വരും, അതായത് ഓരോ സംസ്ഥാനങ്ങളുടെ കണക്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലുള്ള ഉദ്യോഗസ്ഥർ വരുമ്പോൾ ഇവരെന്താ ചെയ്യുക? ഇവർ കപ്പയും മീനും കൊഞ്ചും കരിമീനും അതേപോലെ തന്നെ കശുവണ്ടിയൊക്കെ കൊടുത്ത് ഇവരെ അങ്ങ് സുഖിപ്പിക്കും. എന്നിട്ട് ഓരോ മേഖല, അതായത് വിദ്യാഭ്യാസം, ആരോഗ്യം, അതേപോലെ തന്നെ സുരക്ഷ, അങ്ങനെ ഓരോ മേഖലയിലും കേരളം നമ്പർ 1 ആണ് എന്ന് വരത്തക്ക രീതിയിലുള്ള റിപ്പോർട്ടായിരിക്കും അവർക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവരെ അതുപോലുള്ള ചിത്രമായിരിക്കും കാണിക്കുന്നത്. അവർ സ്വാഭാവികമായിട്ടും മികച്ചതാണെന്ന രീതിയിൽ റിപ്പോർട്ട് കൊണ്ട് കേന്ദ്രത്തിന് കൊടുക്കും. ഇതെപ്പോഴാണ് പ്രശ്നമാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് ധനകാര്യ കമ്മീഷൻ്റെ, അതായത് ഏറ്റവും അവസാനമായിട്ടുള്ള ഇപ്പോൾ ഓരോ കാലഘട്ടത്തിലും ധനകാര്യ കമ്മീഷൻ വരാറുണ്ട്. അതിൽ ഈ രാഷ്ട്രീയ തീരുമാനമൊന്നുമല്ല, അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ആളുകളും കാണും, ഭരിക്കുന്ന പാർട്ടിയുടെ സ്വാധീനത്തിലുള്ള ഒരു സംഗതിയൊന്നുമല്ല.
അവിടെ വരുമ്പോഴാണ് ഇത് പ്രശ്നമാവുന്നത്. അവർ ഈ മികച്ചു നിൽക്കുന്ന സംസ്ഥാനത്തിന് തീർച്ചയായിട്ടും വിഹിതങ്ങൾ കുറയ്ക്കും, എന്നിട്ട് മികവിൽ കുറവുള്ള സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ കൊടുക്കും. പക്ഷേ അവിടെ വരുമ്പോൾ ഇവർ നേരെ കരഞ്ഞ് കാല് പിടിക്കും. നെഞ്ചത്തടിയും ബഹളമാണ്, ഞങ്ങൾക്ക് തരുന്നില്ലേ, മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തില്ലേന്ന്. ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ് ഈ അബദ്ധം പറ്റുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ എന്താ പറയുന്നത്, അവർ മികച്ചവരാണെങ്കിലും അവർക്ക് വിഹിതം കൂടുതൽ കിട്ടണമെങ്കിൽ ഞങ്ങൾ അത്ര മികച്ചവരൊന്നും അല്ല എന്ന രീതിയിലായിരിക്കും കണക്ക് അവതരിപ്പിക്കുക. ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിട്ട് കിടക്കുകയാണെങ്കിലും ഞങ്ങൾ വിദ്യാഭ്യാസത്തിൽ ഒന്നാമതാണെന്ന് തള്ളിക്കൊടുക്കും, ആരോഗ്യത്തിൽ ഒന്നാമതാണെന്ന് തള്ളിക്കൊടുക്കും. എന്താ, ആഹാരത്തിന് പകരം മരുന്ന് കഴിക്കുന്ന ഒരു ജനതയുള്ള നാടാണ് നമ്മുടെ കേരളം എന്ന് ഓർക്കുക. എന്നിട്ട് നമ്മൾ അവകാശപ്പെടുന്നത് എന്താണ്? ആരോഗ്യകാര്യത്തിൽ നമ്മൾ നമ്പർ 1 ആണെന്ന്. നേരെ ചൊവ്വേ മലയാളവും ഇംഗ്ലീഷും സ്വന്തം പേര് പോലും തെറ്റിക്കാൻ അറിയാൻ മേലാത്ത ഒരു തലമുറയാണ് ഇന്നിവിടെ ഉള്ളത്. എന്നിട്ട് നമ്മളെന്താ തള്ളുന്നത്? വിദ്യാഭ്യാസത്തിൽ ഒന്നാമതാണ്. ഈ കണക്കുകളാണ് അവതരിപ്പിക്കുന്നത്. ഈ കണക്കുകളെല്ലാം അവതരിപ്പിച്ചിട്ട് ഇതെല്ലാം നമുക്ക് തിരിച്ചടിക്കുന്നത് ഈ ധനകാര്യ കമ്മീഷൻ്റെ വീതം വെപ്പ് വരുമ്പോഴാണ്. അപ്പം നിന്നിട്ട് അപ്പോൾ കടന്നു വരും നെഞ്ചത്തടിച്ച് നിലപടിച്ചുകൊണ്ട് പറയും, കേന്ദ്രം അവഗണിക്കുന്നേ, കേന്ദ്രത്തിന് അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ധനകാര്യ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന വീതം വെച്ച് മാത്രമേ കൊടുക്കാൻ പറ്റൂ. അത് ഏത് സർക്കാർ ഭരിച്ചാലും അങ്ങനെ തന്നെയാണ്. സത്യസന്ധമായി കണക്ക് അവതരിപ്പിക്കുക എന്നൊരൊറ്റ മാർഗമേ ഉള്ളൂ ഇവരുടെ മുന്നിൽ. പക്ഷേ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ മേഖലയിലും മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഞങ്ങളാണ് മുന്നിൽ എന്ന് വരുത്താൻ വേണ്ടിയിട്ട്, ഇത് ഇടതുപക്ഷത്തിൻ്റെ മേന്മയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാലാകാലങ്ങളായിട്ട് ഇവർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത്തരം തക്കിട തരികട പരിപാടികൾ കാണിച്ചു വെക്കും. യഥാർത്ഥമായിട്ട് യാതൊരു ബന്ധവും കാണില്ല. അവസാനം അടി കിട്ടുന്നത് ഇവിടെയാണ്. അപ്പോൾ ചുമ്മാ ഇരിക്കുന്ന കേന്ദ്രത്തിന് നേരെ അങ്ങ് കൊഞ്ഞനം കുത്തി കാണിക്കും. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇവർ ഈ മനുഷ്യ ചങ്ങല നടത്തുന്നത്. ഇനി ഇതുകൊണ്ട് എന്താ നേട്ടം എന്ന് ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഇതുകൊണ്ട് നേട്ടമുണ്ട്. ഒന്നാമത്തെ നേട്ടം എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യച്ചങ്ങല നടന്നതിന് പിറ്റേ ദിവസം ദേശാഭിമാനിയിൽ ചിലപ്പം അവർ വാർത്ത കൊടുക്കും, ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ ഭൂമിയിൽ കാണാനാവുന്ന രണ്ട് വസ്തുക്കളിൽ ഒന്ന് ചൈനയുടെ വൻമതിലായിരുന്നുവെങ്കിൽ അടുത്തത് DYFI ഉണ്ടാക്കിയ ഈ മനുഷ്യച്ചങ്ങലയായിരുന്നു എന്ന് പറയും. അതൊരു നേട്ടമല്ലേ? തീർച്ചയായിട്ടും നേട്ടമാണ്. അടുത്തത്, ഇവരുടെ ഈ മനുഷ്യച്ചങ്ങല കണ്ടിട്ട് ജപ്പാനിൽ പണ്ട് പിണറായി പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞ ഒരു 200 കോടിയുണ്ട്. അത് അവിടെ എവിടെയോ ബ്ലോക്കായി കാണണം. ആ 200 കോടി ഈ മനുഷ്യച്ചങ്ങല കണ്ടിട്ട് ജപ്പാൻ ഒരുപക്ഷെ വിട്ടുകൊടുക്കും. അടുത്തതായിട്ട് നെതർലൻഡ്, അവിടെ നിന്ന് പിണറായി പണ്ട് കൊണ്ടുവരുമെന്ന് പറയപ്പെട്ട റൂം ഫോർ റിവർ എന്നൊരു സംഗതിയുണ്ട്. ആ റൂം ഫോർ റിവർ എന്ന ആ സംഗതി ഒരുപക്ഷെ അവരിവിടെ വന്ന് ഫ്രീ ആയിട്ട് നടത്തി കൊടുക്കും. എങ്ങനെ? ഈ മനുഷ്യച്ചങ്ങല കണ്ടതിന് ശേഷം.
അടുത്തതായിട്ട് നീം ഓട്ടോ എന്ന് പറഞ്ഞ ഒരു സാധനം, ഇലക്ട്രിക് ഓട്ടോയാണ്. ഇവിടുന്ന് നമ്മുടെ ചിറ്റപ്പൻ ജയരാജനെയൊക്കെ വെച്ചിട്ടാണ് ഓടിച്ച് കുറുകുറൊക്കെ ഓടിച്ചിട്ട് കുറേ എണ്ണം അങ്ങ് നേപ്പാളിലോട്ട് അയച്ചു വിട്ടായിരുന്നു. അത് കിട്ടി മൂന്നാം പൊക്കം തൊട്ട് അവരവിടെ നിന്ന് കുത്തിയിരുന്ന് തെറിവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഭരണാധികാരികളെ. ഒരുപക്ഷെ ഈ മനുഷ്യച്ചങ്ങല കണ്ടതിന് ശേഷം അവർ അത് ആ ചീത്തവിളിയൊക്കെ ഒഴിവാക്കിയിട്ട് കിട്ടിയത് കിട്ടി, അതുകൊണ്ടങ്ങ് തൃപ്തിപ്പെട്ടേക്കാമെന്ന് വിചാരിച്ച് അവർ ഒരുപക്ഷെ അതിൽ നിന്നങ്ങ് പിൻവാങ്ങും. അപ്പോൾ അതും നേട്ടമാണ്. അടുത്തതായിട്ട് എന്തായിരിക്കും നേട്ടം? ഈ മനുഷ്യച്ചങ്ങല കണ്ടിട്ട് ലോകബാങ്ക് തന്നെ ഒരു തീരുമാനമെടുക്കും, കേരളയിൽ അതിൻ്റെ കരാറെടുത്തിട്ട് ഫ്രീ ആയിട്ട് അങ്ങ് നടത്തി കൊടുക്കാം എന്ന് വിചാരിക്കും. അപ്പോൾ അതും നേട്ടമാണ്. അടുത്തതായിട്ട് സ്വാഭാവികമായിട്ടും കേന്ദ്രം ഇത് കണ്ടിട്ട് കേന്ദ്രത്തിൻ്റെ മുട്ടങ്ങ് കിടുകിട വിറയ്ക്കും. കേന്ദ്രത്തിൻ്റെ മുട്ടൊക്കെ കിടുകിട വിറച്ച് കഴിയുമ്പോൾ അവർക്ക് കോട്ടക്കൽ ആര്യ വൈദ്യശാലയിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ ആ കാശും കേരളത്തിന് കിട്ടുമേ. അപ്പോൾ അതും നേട്ടമാണ്. ഏറ്റവും ഇതിലെല്ലാം ഉപരിയായിട്ട് CPM കിട്ടാൻ പോകുന്നൊരു നേട്ടം, അതൊരു ബോണസായിട്ട് കൂട്ടിയാൽ മതി. ഈ ചങ്ങലയുടെ പിറ്റേ ദിവസം തന്നെ നരേന്ദ്രമോദി രാജിവെക്കും. എന്താ പോരെ? അപ്പോൾ ഇതാണ് DYFIയുടെ മനുഷ്യ ചങ്ങല കൊണ്ട് കിട്ടാൻ പോകുന്ന നേട്ടം. ഇത്രയൊക്കെ മതിയല്ലോ, അല്ലയോ? Web desk RPTV.